നമസ്കാരം, ന്യൂസ് kerala ടുഡേയിലേക്ക് സ്വാഗതം. ഒന്ന് സ്റ്റാർ ആയാൽ തന്നെ നാടും വീടും മറക്കുന്ന സെലിബ്രിറ്റികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ താൻ അങ്ങനെയല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് നടി അനുശ്രീ. തന്റെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവം വന്നപ്പോൾ താൻ സ്റ്റാർ ആണെന്നുള്ള കാര്യമെല്ലാം മറന്ന് നാട്ടുകാർക്കിടയിൽ ഇറങ്ങി നൃത്തം ചെയ്തിരിക്കുകയാണ് അനുശ്രീ. കമുകംചേരി തിരുവിളങ്ങാനപ്പൻ അമ്പലത്തിലെ ഉത്സവത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. കടും നീലയും ചുവപ്പും കലർന്ന ധാവണിയുടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി തനി നാടൻ ശൈലിയിലാണ് അനുശ്രീ അമ്പലത്തിലെ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ അനുശ്രീ തന്നെയാണ് ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചത്. പണ്ടും നടി തന്റെ വീട്ടിലെയും നാട്ടിലെയും വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും നാട്ടുകാർക്കൊപ്പം ഇരുന്ന് അമ്പലത്തിന്റെ പരിപാടി ആസ്വദിക്കുന്ന വീഡിയോയും പങ്കുവച്ചു. വീണ്ടും ഒരു ഉത്സവകാലം എന്ന ക്യാപ്ഷനോട് കൂടിയായിരുന്നു നടി ഇത് പങ്കുവച്ചത്. നടിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി വിശാലും സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തു. കൂട്ടുകാരികളോടൊപ്പം കൈകൊട്ടിക്കളിയുമായി ഉത്സവം ആഘോഷിക്കുന്ന അനുശ്രീയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുകയും കൂടാതെ വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കണം നടി എന്ന രീതിയിലുള്ള കമന്റുകളാണ് ആളുകൾ പോസ്റ്റ് ചെയ്യുന്നത്. കഥ ഇന്നുവരെയാണ് അനുശ്രീയുടെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. താര എന്ന ചിത്രം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുകയാണ്.